പ്രശസ്ത നാടക നടനും സംവിധായകനുമായ പ്രശാന്ത് നാരായണൻ അന്തരിച്ചു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് തിരുവനന്തപുരത്തായിരുന്നു അന്ത്യം. മോഹൻലാൽ നായകനായ ഛായാമുഖി അടക്കം നിരവധി നാടകങ്ങൾ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖർ ചേരുന്നു. ചന്തു, എങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം? ഈ തിയേറ്റർ മേഖലയിൽ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ എന്തൊക്കെയാണ്?
അനിൽ നമ്പ്യാർ, അല്പസമയം മുൻപാണ് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ഇദ്ദേഹം മരിച്ചത്. അതായത് കുറച്ച് ദിവസങ്ങളായി ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടായിരുന്നു. അവശ നിലയിൽ കാണപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അല്പസമയം മുൻപ് അന്ത്യം സംഭവിക്കുകയായിരുന്നു. 30 വർഷക്കാലമായി ഇന്ത്യൻ തിയേറ്റർ രംഗത്ത് ശക്തമായ സാന്നിധ്യമായി നിലനിൽക്കുന്ന വ്യക്തിത്വമാണ് പ്രശാന്ത് നാരായണൻ. അദ്ദേഹം ഇപ്പോൾ 51 വയസ്സാണ്. 15 വയസ്സ് മുതൽ ഇത്തരത്തിൽ നാടകരംഗത്ത് വളരെ സജീവമായി തന്നെ പ്രവർത്തിക്കുന്നു. നാടക എഴുത്ത്, അഭിനയം തുടങ്ങി സംവിധാനം, അങ്ങനെ മികച്ച പ്രതിഭ വ്യക്തമാക്കുന്ന രീതിയിൽ നാടകത്തിന്റെ തന്നെ പല മേഖലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. പ്രധാനമായും നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2008 മോഹൻലാലിനെയും മുകേഷിനെയും ഉൾപ്പെടുത്തി ചെയ്ത ഛായാമുഖി എന്ന നാടകം ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയതായിരുന്നു. സർക്കാരിന്റെ ക്ഷണപ്രകാരം ധൻവാഡിന് വേണ്ടി പല പ്രഗത്ഭരും ഒരുമിച്ച ഒരു ഭാസന്റെ നാടകം, ഭാസന്റെ സംസ്കൃത നാടകമായ സ്വപ്നവാസവദത്തം സംവിധാനം ചെയ്ത് അത് വളരെ ശ്രദ്ധിക്കപ്പെട്ട നാടകമായിരുന്നു. കൂടാതെ രാഷ്ട്രീയപരമായിട്ട് സ്ത്രീ ശാക്തീകരണം മുൻനിർത്തിയുമൊക്കെ നിരവധി നാടകങ്ങൾ ചെയ്തിരുന്നു അദ്ദേഹം. ജർമ്മൻ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് യൂറിപ്പിഡിസിന്റെ മീഡിയ എന്ന ഒരു ആട്ട കഥാരൂപം എഴുതി. അങ്ങനെ നാടകരംഗവുമായി ബന്ധപ്പെട്ട് സജീവ സാന്നിധ്യമായി പ്രവർത്തിച്ചു വരികയായിരുന്നു. കൂടാതെ നാടക രംഗത്ത് തന്നെ പുതുതായി എത്തുന്നവർക്ക് പരിശീലനം നൽകുക, നാടക കളരികൾ സംഘടിപ്പിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളിലും അദ്ദേഹം സജീവമായിരുന്നു. പ്രധാനമായും പലരും ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടൊക്കെ പുതിയ ആൾക്കാരെത്തുമ്പോൾ അവർക്ക് വേണ്ട ഈ പരിശീലനം നൽകുന്നതിനുമൊക്കെ മുൻപിൽ നിന്ന ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു പ്രശാന്ത് നാരായണൻ. എന്തായാലും അല്പസമയം മുൻപ് അദ്ദേഹത്തിന്റെ വിയോഗം സംഭവിച്ചിരുന്നു. സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് അടക്കം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. 2003 കേരള സംഗീത നാടക അക്കാദമിയുടെ മികച്ച നാടക രചനയ്ക്കുള്ള അവാർഡ് ലഭിക്കുന്നത്. 2011 ദുർഗാദത്ത പുരസ്കാരം ലഭിച്ചു. 2015 AP Kalakkad award, അങ്ങനെ നിരവധി അവാർഡ്, അബുദാബി ശക്തി അവാർഡ് തുടങ്ങി നിരവധി അവാർഡുകൾ സമഗ്ര സംഭാവനയ്ക്കടക്കം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. പല മേഖലകളിലും ഇത്തരത്തിൽ പല രീതിയിൽ പ്രവർത്തിച്ച് പത്രപ്രവർത്തന രംഗത്തും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലാണുള്ളത്. അദ്ദേഹത്തിന്റെ ശിഷ്യരടക്കം ഇപ്പോൾ ഈ ജനറൽ ആശുപത്രിയിലേക്ക് എത്തുന്നുണ്ട്. അതിനുശേഷം സംഗീത നാടക അക്കാദമിയുമായൊക്കെ ചർച്ച ചെയ്തതിന് ശേഷമായിരിക്കും ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുക. അതിനു വേണ്ടിയിട്ട് സംഗീത നാടക അക്കാദമിയുടെ ആൾക്കാരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പൊതുദർശനം അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനമുണ്ട്.
അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകളെ കുറിച്ചുള്ള ഒരു അന്തിമ തീരുമാനം അല്ലേ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഞാൻ നേരത്തെ ചോദിച്ചിരുന്നു ചന്തു, ഇദ്ദേഹം ദീർഘകാലമായി രോഗശയ്യയിലായിരുന്നോ അതോ പെട്ടെന്ന് അസുഖബാധിതനായി ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയായിരുന്നോ?
അന്ന് തന്നെ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് അങ്ങനെ ഒത്തിരി നാളായി ഒരു അവശനിലയിലൊന്നും ആയിരുന്നതായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമല്ല. ഇപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന് ഈ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും അങ്ങനെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് എത്തിക്കുകയുമായിരുന്നു. എന്തായാലും വിയോഗം വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടായത് എന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്കടക്കം വളരെ ദുഃഖകരമായ ഒരു വാർത്ത, പെട്ടെന്നുണ്ടായ ഒരു ആഘാതം അവർ ഇപ്പോൾ ഇത്തരത്തിൽ ഒരു മരണം സംഭവിച്ചു എന്ന കാര്യം വിശ്വസിക്കാനാകാത്ത സ്ഥിതിയുമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അങ്ങനെ ഒരു അവശ നിലയിൽ കഴിഞ്ഞിരുന്ന വ്യക്തിത്വമൊന്നുമില്ല. വളരെ സജീവമായി തന്നെ സാംസ്കാരിക മേഖലകളിലടക്കം പ്രവർത്തിച്ച് വന്ന വ്യക്തിത്വമായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ 15-ാമത്തെ വയസ്സ് മുതൽ തുടങ്ങിയ ഒരു നാടക പ്രവർത്തനവും നാടകവുമായി ബന്ധപ്പെട്ട ഇത്തരം സാംസ്കാരിക പ്രവർത്തനങ്ങളും സിനിമയും എഴുത്തും ഒക്കെയായി എപ്പോഴും തിരക്കിട്ട ഒരു ജീവിതം തന്നെയായിരുന്നു. പക്ഷെ പെട്ടെന്ന് ഇത്തരത്തിൽ അദ്ദേഹത്തെ അവശനിലയിൽ കണ്ടെത്തുകയും തുടർന്ന് ജനറൽ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്യുകയായിരുന്നു. മരണം പെട്ടെന്ന് തന്നെ സംഭവിച്ചു. എന്തായാലും സംസ്കാരവുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളും മറ്റുമൊക്കെ സംഗീത നാടക അക്കാദമിയും ഒക്കെ ചർച്ച ചെയ്തായിരിക്കും തീരുമാനിക്കുക. അതിനുശേഷം പൊതുദർശനം അടക്കമുണ്ടാകും. സംഗീത നാടക അക്കാദമിയിലോ ആയിരിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാൻ. അനിൽ.
പ്രമേയത്തിൻ്റെ പ്രത്യേകതയും സമകാലിക വിഷയപ്രസക്തിയും സംവിധാന മികവും ഏറെ ചർച്ച ചെയ്യപ്പെട്ട മകരധ്വജൻ എന്ന നാടകം സ്ത്രീയുടെ സ്വത്വ വേവലാതികളെയും സ്ത്രീ ശാക്തീകരണത്തെയും പ്രമേയമാക്കിയ കറ എന്ന ഒറ്റയാൾ നാടകം, താജ്മഹൽ എന്ന ശക്തമായ രാഷ്ട്രീയ ബിംബം പ്രമേയമാക്കിയ കവിതയുടെ ദൃശ്യാവിഷ്കാരമായ താജ്മഹൽ എന്ന നാടകം തുടങ്ങി പ്രശാന്ത് നാരായണൻ്റെ പ്രവർത്തന വഴികളിൽ ശ്രദ്ധേയമായ ഒട്ടേറെ സംഭാവനകൾ ഉണ്ട്. MTയുടെ ജീവിതവും മികച്ച കൃതികളും കോർത്തിണക്കി ചെയ്ത മഹാസാഗരം എന്ന നാടകം ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. മണികർണിക, ടാഗോറിൻ്റെ തപാലാപ്പീസ്, ഭാസൻ്റെ ഊരുഭംഗം, ദൂത ഘടോത്കജം, ഷേക്സ്പിയറിൻ്റെ ഹാംലെറ്റ് തുടങ്ങിയവയും സംവിധാന വഴികളിലെ മികച്ച തെളിവുകളാണ്. 17-ാമത്തെ വയസ്സിൽ ഭാരതാന്തം എന്ന ആട്ടക്കഥ എഴുതി ചിട്ടപ്പെടുത്തി പിന്നീടത് പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇന്തോ ജർമ്മൻ പ്രൊജക്റ്റിന് വേണ്ടി യൂറിപ്പിഡിസിൻ്റെ പ്രസിദ്ധ കൃതി മിഡിയ ആട്ടക്കഥാ രൂപത്തിലെഴുതി. 2003 കേരള സംഗീത നാടക അക്കാദമിയുടെ മികച്ച നാടകരചനയ്ക്കുള്ള പുരസ്കാരം, 2011 ദുർഗാദത്ത പുരസ്കാരം, 2015 AP Kalakkad award, 2016 Abu Dhabi Shakti award തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ പ്രശാന്ത് നാരായണന് ലഭിച്ചിട്ടുണ്ട്. പ്രശാന്ത് നാരായണൻ ജനം TVയുടെ ആദരാഞ്ജലി.